നമസ്കാരം. ഞാനിത് പറഞ്ഞാൽ നമ്മുടെ പ്രേക്ഷകർ എങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയില്ല. വെഞ്ഞാറമ്മൂട് കൊലപാതകത്തിൽ ചുറ്റിക കൊണ്ട് മനുഷ്യനെ അടിച്ചു കൊന്ന വാർത്തകൾ, അതിൽ സിനിമയുടെ സ്വാധീനം, അതിൻ്റെ കഥാപാത്രങ്ങളുടെ സ്വാധീനം, ഇതൊക്കെ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പം ചോദിക്കും, സ്വാമി പ്രേതകഥകളും മാന്ത്രിക കഥകളും ഒക്കെ എഴുതുന്ന ആളല്ലേ? മന്ത്രവാദ മാന്ത്രിക കഥകളെ ഞാൻ പ്രത്യേകിച്ച് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് പോകുന്ന ദുരന്തങ്ങളെക്കുറിച്ച് മാത്രമേ എഴുതിയിട്ടുള്ളൂ. എൻ്റെ എൻ്റെ എല്ലാ കഥകളും അങ്ങനെയാണ്. അതിന് ഭിന്നമായി നിൽക്കുന്ന ഈ പ്രേതകഥകൾ മാത്രമേ ഉള്ളൂ. അത് മനുഷ്യൻ്റെ ചിന്തകൾക്കപ്പുറത്ത് നിൽക്കുന്ന, ശരീരമില്ലെങ്കിലും അതിൻ്റെ ആ ഒരു ധൂമപടലം മനുഷ്യൻ്റെ മനസ്സിലുണ്ടാക്കുന്ന ആഘാതത്തെക്കുറിച്ചിട്ടുള്ള പ്രേതകഥകളായിട്ട് എഴുതാറുള്ളൂ. എന്നാൽ പോലും ഇപ്പോൾ ശ്രദ്ധിക്കാറുണ്ട്. വിലപ്പെട്ട അല്ലെങ്കിൽ വിലക്കപ്പെട്ടു പോയ ഒരു സിനിമ, ആ സിനിമയിലെ നടൻ ഇല്ലെങ്കിൽ ആ സിനിമ നിർമ്മിച്ച ആൾ, അവരൊക്കെ തന്നെ ഇപ്പൊ ദുഃഖിക്കുന്നുണ്ടാവും. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും സിനിമ ജനഹൃദയത്തിലുണ്ടാക്കുന്ന സ്വാധീനം വളരെ വലുതാണ്. പണ്ട് കാലത്ത് എത്രയോ വർഷങ്ങളായിട്ട് മലയാള സിനിമ, പത്ത് നൂറ്റമ്പത് വർഷമായിട്ട് മലയാള സിനിമ, മലയാള സിനിമയിലെ ഓരോ കഥാപാത്രങ്ങൾ കൊല്ലപ്പെടുന്നതും കൊലപ്പെടുന്നതും ഒക്കെ ഉണ്ട്. ഇതൊക്കെ ഉണ്ട്, അതില്ലാതെ പറ്റില്ലല്ലോ. ഒരു അവസാനം വില്ലനെ വെടിവെച്ച് കൊല്ലുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം സിനിമയിലുണ്ടല്ലോ, കഥാപാത്രങ്ങളും ഒക്കെ ആയിട്ട്. പക്ഷെ അതിഭീകരമായിട്ട് ഈ കന്നഡയിലും തെലുങ്കിലും ഒക്കെ എഴുതുന്ന ചില വരുന്ന ചില സിനിമകൾ ഡബ്ബിംഗ് സിനിമയായിട്ട് വന്ന് അതിലെ ഭീകരമായ ബീഭത്സമായ കൊലപാതകങ്ങൾ നമ്മൾ മുമ്പിൽ കണ്ട് മനുഷ്യൻ, ഈ യുവതലമുറ പഴയ വായനയില്ല, വായനയില്ലാത്തത് കൊണ്ട് തന്നെ വായിക്കുമ്പോൾ മാത്രമാണ് മനസ്സിൽ ദൃശ്യമുണ്ടാകുന്നത്, കാണുന്നത് ഇവരിതാണ്. വായന ഒരുപാട് കുറഞ്ഞു, പുറകിലോട്ട് വന്നു. വായന പത്രം വായിക്കാറില്ല, സമയമില്ല, കമ്പ്യൂട്ടറിൽ അടിച്ചാൽ അടിച്ചാൽ എല്ലാം മൊബൈലും കമ്പ്യൂട്ടറുമായിട്ടൊക്കെ മാറിയപ്പോൾ ജനങ്ങളുമായിട്ടുള്ള ബന്ധങ്ങളില്ലാതെ പോയി. അതുകൊണ്ട് അവർ ഡയറക്റ്റ് സിനിമയിലേക്ക് പോയി. അവൻ ഒന്ന് ആലോചിച്ച് നോക്കണം, സ്വന്തം അനിയനെ, കുഞ്ഞിനെ എങ്ങനെയാണ് അവനെ അവന് നേരെ ഈ ഈ ചുറ്റിക ഉയർത്താൻ തോന്നിയത്? അവനെ ജീവനെ പോലെ പ്രണയിച്ച ആ പെൺകുട്ടിയുടെ നേരെ എങ്ങനെയാണ് ചുറ്റിക കൊണ്ട് ഭീകരമായി അടിച്ചു കൊല്ലാൻ തോന്നിയത്? അവനെ പ്രസവിച്ച് അവൻ്റെ എല്ലാ കാര്യങ്ങൾക്കും സ്വാതന്ത്ര്യത്തിനും അവന് ലക്ഷറിയായിട്ട് ജീവിക്കാനുള്ള പണം കടം മേടിച്ചു കൊടുത്ത അവൻ്റെ അമ്മയെ തകർക്കുന്നു. അത്തരം നീ ധൂർത്തായിട്ട് അവനെ ഇങ്ങനെ വളർത്തിക്കളയരുത് എന്ന് പറയുന്ന ആ മുത്തശ്ശിയെ അടിച്ചു കൊല്ലുന്നു. പണം കൊടുത്ത് സഹായിച്ച അച്ഛൻ്റെ സഹോദരനെ കൊല്ലുന്നു, ഭാര്യയെ കൊല്ലുന്നു. ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റുന്നതല്ല ഇത്. അടുത്തൊരു വാർത്ത വരുമ്പോൾ നമ്മളിത് മറക്കും, അല്ലേ? എത്രയോ കൊലപാതകങ്ങൾ ചെയ്യുന്നവരുണ്ട്. ആറ്റിങ്ങൽ തൻ്റെ കാമപൂർത്തിക്ക് വേണ്ടി കാമുകനെ കൊണ്ട് ചെറിയ കുഞ്ഞിൻ്റെ തലമണ്ട അടിച്ചു പൊട്ടിച്ച് തല അടിച്ചു കൊന്ന അമ്മായിയമ്മയെ കൊന്ന ജയിലിൽ കിടക്കുന്ന അവർക്കിപ്പോൾ കാഴ്ചയില്ല എന്ന് പറയുന്നത് അതൊക്കെ ദൈവം കൊടുക്കുന്ന ശിക്ഷയാണ്. എന്ത് നേടുന്നു എന്നുള്ളതാണ്. ഈ കൊല ചെയ്യുന്നവരൊന്ന് മനസ്സിലാക്കണം നമ്മൾ എന്താണ് നേടുന്നു എന്നുള്ളത്.
ഇപ്പൊ ഗോവിന്ദച്ചാമി ജയിലിലെ ട്രെയിനിൽ നിന്ന് ചാടി പെൺകുട്ടി മരിച്ചു. അവളുടെ അവളുടെ ആ പാതിവൃത്തത്തിന്റെ ശക്തിയിൽ, അവളുടെ കന്യകുത്വം നിലനിർത്താനുള്ള ശക്തിയിൽ അവൾ രക്ഷപ്പെടാൻ വണ്ടിയിൽ നിന്ന് ചാടി. അയാളെ രക്ഷിക്കാനും ഇവിടെ വക്കീലന്മാർ വന്നു. അയാൾക്ക് വേണ്ടി കേസ് വാദിച്ച് ഏഹ് അയാളെ രക്ഷപ്പെടുത്തി. അപ്പോൾ കറുത്ത കോട്ടിട്ട വക്കീലന്മാര് സ്വന്തം മനസാക്ഷിയോട് ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ ചോദിക്കണം. ഇത് നിന്റെ സഹോദരിയോ നിന്റെ അമ്മയോ നിനക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരോ നിന്റെ കാമുകിയോ നിന്റെ ഭാര്യയോ ആണെങ്കിൽ അത്തരത്തിലൊരു കുറ്റവാളി നീ രക്ഷിക്കാൻ ശ്രമിക്കുമെന്ന്. എനിക്ക് വക്കീലന്മാരെ കുറിച്ച്, നല്ല വക്കീലന്മാർ കേസ് വാദിക്കുന്ന, സിവിൽ കേസുകൾ മാത്രം എടുക്കുന്ന, ഇത്തരം കേസുകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് സിവിൽ കേസുകൾ മാത്രം എടുക്കുന്ന വക്കീലന്മാരെ അറിയാം. കേസ് നീട്ടിക്കൊണ്ടു പോകാനായിട്ട് ചുറ്റിക്കളികൾ നടക്കുന്ന വക്കീലന്മാരെ അറിയാം. ഇത്തരം ക്രിമിനൽ പ്രതികളെ രക്ഷപ്പെടുത്തി പേരെടുത്ത് പണം ഉണ്ടാക്കാനുള്ള വക്കീലന്മാരെ അറിയാം. ഇവരുടെയൊക്കെ ഇത്തരം അങ്ങനെ ജീവിച്ച ഒരുപാട് വക്കീലന്മാരുടെ അടുത്ത തലമുറയും പിന്നടുത്ത തലമുറയും അനുഭവിക്കുന്ന മഹാദുരന്തങ്ങളെക്കുറിച്ച് നന്നായിട്ടറിയാം. വിശ്വാസവഞ്ചന കാണിക്കുന്ന ക്ലയന്റിനോട് വിശ്വാസ വഞ്ചന കാണിക്കുന്ന വക്കീലിനെ സംഭവിക്കുന്ന എന്താണെന്നറിയാം. ഞാൻ വക്കീലിലേക്ക് വന്നെങ്കിൽ വക്കീൽ ഇത് ഇത്തരം പ്രതികളെ രക്ഷപ്പെടുത്തുന്ന വക്കീലന്മാർക്ക് കിട്ടുന്ന ശിക്ഷയുണ്ട്. നമ്മൾ നിയമം പഠിച്ചിട്ടുണ്ട്, നിയമത്തിന്റെ പിടിയിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്താം. ഇത്തരം ക്രിമിനൽ വാസനയുള്ള ആൾക്കാരെ രക്ഷപ്പെടുത്താം, ക്രിമിനലുകളെ രക്ഷപ്പെടുത്താം. പക്ഷെ ദൈവത്തിന്റെ കോടതിയിൽ നിന്ന് കിട്ടുന്ന ശിക്ഷ പ്രതിക്ക് മാത്രമല്ല, ഇത്തരം പ്രതികളെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്ന വക്കീലന്മാർക്കുമുണ്ട്. എൽ എൽ ബി ഒക്കെ പഠിച്ച് ഒരു ആയിരം കുറ്റവാളികൾ രക്ഷിക്ക രക്ഷപ്പെട്ടാലും ഒരു നിരപരാധിയും ശിക്ഷിക്കപ്പെടരുതെന്നാണ്. കുറ്റവാളികൾ രക്ഷപ്പെട്ടോട്ടെ, പക്ഷെ നിരപരാധി ശിക്ഷിക്കപ്പെടരുതെന്നാണ് നിയമം. കറുത്ത കോട്ടിങ്ങനെ കണ്ണ് കെട്ടി വെച്ചേക്കുന്നത് സത്യം കണ്ടില്ല എന്നുള്ളതല്ല, ബാലൻസ്ഡ് ആണെന്നാണ്. നിങ്ങൾ സത്യത്തിന് ആ സത്യം ഏതാണെന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ളത് ഒരുപാട് വ്യാഖ്യാനങ്ങളുണ്ട്. ഇത്തരം ക്രിമിനൽ മൈൻഡുള്ള ഇപ്പൊ കുട്ടികൾ തമ്മിൽ കിടന്ന് യുദ്ധം ചെയ്യുന്നു, ആ ഒരാളെ അടിച്ചു കൊല്ലുന്നു. എന്നാലോചിക്കണം, ക്രിമിനൽ സ്വഭാവമുള്ള വീട്ടിലെ അച്ഛൻ മറ്റുള്ള ശത്രുവിനെ ആക്രമിക്കാൻ വെച്ചിരുന്ന സാധനം എടുത്തുകൊള്ളുന്നു, പതിനഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടിയുടെ തലയോട്ടി അടിച്ചു പൊട്ടിച്ചു കൊല്ലുന്നു. കൊലപാതകങ്ങളുടെ ഒരു പരമ്പര, ലഹരി പദാർത്ഥങ്ങളുടെ അമിതമായ ഉപയോഗം കൊണ്ട് തകർന്നു പോകുന്ന തലമുറ തലമുറ. അത്തരം ലഹരി പദാർത്ഥം ഉപയോഗിക്കുമ്പോൾ ശാരീരികമായിട്ടുള്ള ശേഷിയില്ലാതെ വരികയും പെൺകുട്ടികളാണെങ്കിൽ ഗർഭാശയ സംബന്ധമായ രോഗമുണ്ടാക്കുകയും ഒരു കുട്ടിയെ സൃഷ്ടിക്കാൻ കഴിയില്ലാതെ വരികയും ഒരു പെൺകുട്ടിയെ ചേർത്ത് പിടിക്കാൻ പറ്റാത്ത വരുന്ന യൗവനങ്ങളും ജീവിതങ്ങളും അടുത്തൊരു തലമുറ മരിച്ചു മരവിച്ച അവസ്ഥയിൽ ജീർണിച്ച് ഇല്ല. നമ്മൾ ഈ വിദേശ രാജ്യങ്ങളുടെ തെരുവുകളിൽ കാണും ആൾക്കാരെ. അമേരിക്കയിലൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്, ഇങ്ങനെ പറഞ്ഞ് ഞാൻ പോയിട്ടില്ല. അവരെയൊക്കെ താമസിക്കാനായിട്ടുള്ള സർക്കാർ പണം കൊടുത്ത് ആഹാരം കൊടുത്ത് കിടത്തുന്ന ഇതുപോലുള്ള കാര്യങ്ങളുണ്ട്. ജീവിതം മടുത്തു പോകും ചെറിയ പ്രായത്തിൽ. ഇപ്പൊ ജീവിതം മടുത്തു പോകാനുള്ളതല്ല, ജീവിതം ജീവിച്ചു തീർക്കാനുള്ളതല്ലേ. ജീവിക്കാൻ കഴിയാതെ വരികയും അവരുടെ യൗവനാവസ്ഥ മുഴുവൻ നശിപ്പിച്ചു കളയുകയും പിന്നെ അതിൽ നിന്ന് തിരിച്ചു വരാൻ പറ്റാത്ത, ഇപ്പൊ പല വാർത്തകളിലും ചിലരൊക്കെ തിരിച്ചു വന്നിട്ടുണ്ട്. പെൺകുട്ടികളെ പിടിക്കും, നമ്മളൊന്ന് ആലോചിക്കണം. പെൺകുട്ടികളുടെ ചുണ്ടിലേക്ക് സിഗരറ്റ് കത്തിച്ചു കൊടുക്കുന്ന പടങ്ങൾ വിഷ്വൽസ് വരുന്നുണ്ട്. എന്ത് ഭീകരമാണെന്ന് ഓർക്കണം. നമ്മുടെ തലച്ചോറ്, ആ തലച്ചോറിലേക്ക് ഈ മാരകമായി ചെന്നിട്ട് നമ്മുടെ തലച്ചോറിനെ ഇങ്ങനെ ലഹരി കലക്കിക്കളയും. മദ്യപാനം പോലെയും പുകവലി പോലെയല്ല ഈ മാരകമായിരുന്ന ലഹരി സർവ്വ നാഡികളെയും, ഏഴായിരം കോടി നാഗങ്ങളും എഴുപത്തിരണ്ടായിരം നാഡീഞരമ്പുള്ള നമ്മുടെ മനുഷ്യശരീരത്തിലെ സകല നാഗങ്ങളെയും നിർവീര്യമാക്കി കളയും. ലഹരി ഉണ്ടാക്കുന്ന ഭീകരമായ ദുരന്തം ഇതെങ്ങോട്ടാണ് പോയി നിൽക്കുന്നത്? എന്തായാലും എല്ലാ ടി വി ചാനലുകാരും എല്ലാ മാധ്യമങ്ങളും ഗവൺമെന്റും പോലീസും ഒക്കെ കർക്കശമായിട്ടുള്ള ഒരു നിലപാടിലേക്ക് കടന്നതെന്ന് അറിയുന്നതിൽ നമുക്ക് വളരെ സന്തോഷം. മാതാപിതാക്കൾ മദ്യപിച്ചു വരുന്ന അച്ഛനെ കണ്ട് മക്കൾ പഠിക്കാതിരിക്കട്ടെ, മദ്യപിക്കാതിരിക്കട്ടെ, മാതാപിതാ മാ പിതാവ് ലഹരിയുടെ ഉപയോഗം കുറയട്ടെ. ലഹരിയൊക്കെ ഉള്ളതാണ്, പണ്ട് നൂറ്റാണ്ടുകൾ ആ കാലമുള്ള കാലം മുതലേ ലഹരിയൊക്കെ ഉണ്ട്. അത്തരം ലഹരികളിലേക്ക് പോയി പെടാതെ അതൊക്കെ വേണമെങ്കിൽ ആവശ്യത്തിന് വേണമെങ്കിൽ ഉപയോഗിക്കുന്ന രാജാ രാജ ഭരണകാലത്തൊക്കെ ലഹരി ഉപയോഗിക്കുന്നതായിട്ടറിയാം. പക്ഷെ ഇതൊക്കെ ഒരു തലമുറയും ലോകത്തെയും നശിപ്പിക്കാവുന്നത്, ജന്മത്തെ നശിപ്പിക്കാവുന്ന വിധത്തിലുള്ള വിഷയങ്ങളും സംഭവങ്ങളും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ദുഃഖത്തോടെ പറഞ്ഞുകൊണ്ടും ഒരു നല്ല യൗവനം, ഒരു നല്ല ജീവിതം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.